ബിഗ് ബോസിൽ കൂടുതൽ ചർച്ച വിഷയമാകുന്നത് ആദിലയും നൂറയും തന്നെയാണ്. ഒറ്റ മത്സരാർത്ഥികളായിരുന്ന ഇരുവരെയും ബിഗ് ബോസ് രണ്ടു മത്സരാർത്ഥികളാക്കി മാറ്റി. ഇതോടുകൂടി നൂറ വളരെ ആക്റ്റീവായി കളിക്കാൻ തുടങ്ങി. പുറത്ത് വളരെ സപ്പോർട്ടാണെന്ന് മനസ്സിലാക്കിയ ആദില തന്റെ തനി സ്വഭാവം പുറത്തെടുത്തു എന്ന് പ്രേക്ഷകരിൽ ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നു. എന്നാൽ ആദിലയും നൂറയും കുറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് യൂട്യൂബറായ ഷഫീന ബീവി. ആദിലയ്ക്ക് നൂറയോട് വളരെയധികം ആത്മാർത്ഥമായ പ്രണയമാണ്. എന്നാൽ നൂറയ്ക്ക് ആദിലയോടുള്ളത് ഒരു സഹതാപമാണ്. താനില്ലെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യുമെന്നുള്ള സഹതാപത്തിന്റെ പുറത്താണ് അവളെ ഇങ്ങനെ നൂറ സഹിക്കുന്നത്. നൂറ ഒരു ലെസ്ബിയനല്ല, അവൾക്കങ്ങനൊരു പ്രശ്നമില്ല. ആദിലയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് അവൾ അങ്ങനെയായി മാറിയത്. നൂറയുടെ ബന്ധുക്കൾ തങ്ങളെ കോണ്ടാക്ട് ചെയ്തു. നൂറ അങ്ങനൊരു സ്ത്രീയല്ല, അവൾ നോർമലായിട്ടുള്ള ഒരു പെൺകുട്ടി തന്നെയാണ്. അവളെ ആദില ട്രാപ്പിലാക്കിയതാണ്. വളർത്തിയ മാതാപിതാക്കൾക്കും കൂടെ നടന്നിട്ടുള്ളവർക്കും അവൾ എന്താണെന്നറിയാം. അവരുടെ സിംറ്റംസിലൂടെ അവർ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അവൾക്കങ്ങനൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് അംഗീകരിക്കാനുള്ള മനസ്സും നൂറയുടെ കുടുംബത്തിനുണ്ട്. പക്ഷേ അവൾ പക്കാ ട്രാപ്പിലാണെന്ന് മനസ്സിലാക്കി തന്നെയാണ് കുടുംബം ഇതിനെ എതിർക്കുന്നത് എന്നും ഷഫീന ബീവി വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം നൂറയും ആദിലയും തമ്മിലുണ്ടായ തർക്കത്തെപ്പറ്റി ഷഫീന ബീവി തുറന്ന് സംസാരിച്ചു. ആദിലയുടെ എടുത്തടിച്ചുള്ള സംസാരവും അരഗൻസും കണ്ടാൽ നമ്മൾക്ക് മനസ്സിലാകും അവളുടെ യഥാർത്ഥ സ്വഭാവം. നൂറ അവൾക്ക് വേണമെന്നുള്ളതുകൊണ്ട് മാത്രമാണ് നൂറ സേവ് ആളുന്നത്. ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം വന്നുകഴിഞ്ഞാൽ നൂറയുടെ ജീവൻ തന്നെ അപകടത്തിലാണ്. തനിക്ക് നൂറയെ കിട്ടിയില്ലെങ്കിൽ നൂറയെ കൊല്ലാനും ആദില മടിക്കില്ല. ബിഗ് ബോസ് ഹൗസിൽ അനീഷിനെ ആദില ഉപദ്രവിക്കുന്നത് എല്ലാവരും കണ്ടതാണ്. അനീഷ് നൂറയെ വളരെയധികം ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് ആദിലയെ ചൊടിപ്പിക്കുന്നത്. നൂറയ്ക്ക് വേണ്ടി ഏതറ്റം വരെയും ആദില പോകും. നൂറയുടെ ജീവനു വരെ ആപത്താണ്. അവർ സേഫ് അല്ല. ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവർ അത് മനസ്സിലാക്കുന്നില്ല. രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ കുടുംബം തയ്യാറാണ്. നൂറയുടെ ഉമ്മയെപ്പറ്റി ഇല്ലാത്ത കഥകളെല്ലാം പറയിപ്പിച്ചത് ആദിലയാണ്. കാരണം നൂറയുടെ വീട്ടുകാരെ അകറ്റി നിർത്തേണ്ടത് ആദിലയുടെ ആവശ്യമാണ്. അവരെ ചേർത്ത് നിർത്തിയാൽ നൂറയെ തനിക്ക് നഷ്ടമാകുമെന്ന് ആദിലയ്ക്ക് നന്നായി അറിയാം. അവൾക്ക് തിരിച്ചറിവ് കിട്ടിക്കഴിഞ്ഞാൽ അവൾ തിരിച്ചിറങ്ങും ഈ ജീവിതത്തിൽ നിന്നും. കാരണം ആദിലയുടെ സ്വഭാവം ഏറെക്കുറെ നൂറയ്ക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഇവർ തമ്മിൽ നല്ല പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ഇവർ പുറത്ത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. പലവട്ടം നൂറ നമുക്ക് വരാൻ ആരുമില്ല, ദിയ ചേച്ചി മാത്രമേ ഉള്ളൂ നമ്മളുടെ ഫാമിലി എന്ന് പറഞ്ഞു വരാനെന്ന് പറയുന്നുണ്ട്. അതിന്റെ നാണക്കേട് നൂറയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം ഫാമിലിയായി സോഷ്യലായി ജീവിക്കാനാണ് അവൾ ആഗ്രഹിക്കുന്നത്. ആദിലേക്ക് ഇതിലെ ഉദ്ദേശം സുന്ദരിയായ ഒരു പെണ്ണിനെ തന്റെ ലൈംഗിക ആവശ്യങ്ങൾ നിറവേറ്റാനായി വേണം. അതിനുവേണ്ടിയാണ് നൂറയെ തട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് തട്ടിക്കൊണ്ടുപോകൽ തന്നെയാണ്. ആദിലേക്ക് മാത്രമാണ് ഈ ഭ്രാന്തുള്ളത്. നൂറ തികച്ചും നോർമലാണ്. നൂറയ്ക്ക് തിരിച്ച് ആദിലയോടൊപ്പം എന്തെങ്കിലും പറയാൻ പോലുമുള്ള വോയിസ് ഇല്ല. ഭയമാണ് ആ കുട്ടിക്ക്. അതിവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാകും. ഈ ബന്ധം തുടർന്നു പോയാൽ ഒരാളുടെ കൈകൊണ്ട് ഒരാൾ മരിക്കും. നൂറയെ നഷ്ടപ്പെട്ടാൽ ആദില നൂറയെ കൊല്ലും. അല്ലെങ്കിൽ സെൽഫ് ഡിഫൻസിന് വേണ്ടിയിട്ട് ആദിലയെ നൂറയ്ക്ക് കൊല്ലേണ്ടി വരും. ഇനി ബിഗ് ബോസിൽ നിന്നും ഇവർ ഇറങ്ങാൻ പോകുന്നത് അത്യാവശ്യം ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയും ഫെയിമുമായിട്ടാണ്. ഇനി അങ്ങനെ വരുമ്പോഴേക്കും ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാൻ പോകുന്നതെന്നും ഷഫീന ബീവി പറഞ്ഞു.